ജെയ്സൺ കുന്നമേലച്ചൻ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇന്നലെ പങ്കുവെച്ച കുറിപ്പ് ഇതാ വൈറലാവുകയാണ്. തൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ്റെ പതിവില്ലാത്തൊരു വിളി കൂട്ടുകാരന് പങ്കുവെക്കാനുണ്ടായത് താൻ നേരിട്ട് കണ്ട എഫ് സി സി സന്യാസിനികൾ ചെയ്ത മനോഹരമായ ഒരു പ്രവൃത്തിയെക്കുറിച്ചായിരുന്നു. കർത്താവിൻ്റെ മണവാട്ടിമാർക്കല്ലാതെ ആർക്കാണ് പ്രിയമുള്ളവരെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക? അവർക്കേ പറ്റൂ, അവർക്ക് തുല്യം അവർ മാത്രം. അതുകൊണ്ടല്ലേ ഈ സമൂഹം ഇവരെ ഇന്നും ഇപ്പോഴും തിരിച്ചറിയുന്നത്. സംഭവം ഇതാണ് കേട്ടോ. അച്ഛൻ പങ്കുവെച്ച എഫ് ബി പോസ്റ്റ് ഇങ്ങനെ. അല്ലേലും ഫ്രാൻസിസ് പുണ്യവാന്റെ സിസ്റ്റർമാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂ. ജനുവരി ആറ് രാക്കുളി പെരുന്നാളായിരുന്നല്ലോ. പാലായും അത് മനോഹരമായി ആഘോഷിച്ചു. വൈകുന്നേരം പതിവില്ലാത്ത നമ്പറിൽ നിന്ന് ഒരു ഫോൺ കോൾ എടുത്തപ്പോൾ സ്കൂളിൽ ഒന്നിച്ചു പഠിച്ച കൂട്ടുകാരനായിരുന്നു. പാലായിൽ നിന്നാണ് എന്നെ വിളിച്ചത്. പതിവില്ലാത്ത വിളി കണ്ടപ്പോൾ ഫോൺ ചാടിയെടുത്തു. അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോൾ സ്തുതിയായിരിക്കട്ടെ എന്ന് ഞാനും മറുപടി നൽകി. വിശേഷങ്ങൾ പറഞ്ഞ ശേഷം ഇന്ന് നടന്നൊരു സംഭവം അച്ഛനോട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതാണിപ്പോൾ ഞാൻ വിളിച്ചത്. എന്ത് സംഭവം? ഞാൻ കൗതുകത്തോടെ ചോദിച്ചു. കൂട്ടുകാരൻ പറഞ്ഞു തുടങ്ങി. സമയം വൈകുന്നേരം ആറ് മുപ്പത്. സ്ഥലം പാലാ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമുള്ള വെയിറ്റിംഗ് ഷെഡ്. പത്തിരുപത് ആൾക്കാർ ബസ്സിനായി കാത്തിരിക്കുന്നു. ദീർഘദൂര ബസ്സിനായി കാത്തു നിൽക്കുന്ന യാത്രക്കാരുമുണ്ട്. ഇതിനിടെ കോഴുവനാൽ ഭാഗത്തേക്കുള്ള ഒരു ബസ് വന്നു നിന്നു. കള്ളി മുണ്ടെടുത്ത ഏകദേശം പത്തറുപത്തഞ്ച് വയസ്സ് വരെ തോന്നിക്കുന്ന ഒരു മനുഷ്യൻ അല്പം വിറയലോടെ വെയിറ്റിംഗ് ഷെഡിലെ ബെഞ്ചിൽ വന്നിരുന്നു. തുടർന്ന് ആ മനുഷ്യന്റെ കാലുകൾ ശക്തമായി വിറയ്ക്കാൻ തുടങ്ങി. മുഖത്തെ തളർച്ച ആർക്കും വായിച്ചെടുക്കാം. എൻ്റെ കാൽ ആരെങ്കിലും ഒന്ന് തിരുമ്മിത്തരുമോ എന്ന് ചോദിച്ചു. ആ ചേട്ടൻ പലതവണ ആവർത്തിച്ച് പറയുന്നു. പലരും കരുതി അയാൾ കള്ളുകുടിയനാണ് എന്ന്. കട്ട് വിട്ടുമാറുമ്പോൾ ശരിയായിക്കൊള്ളും. ആരുടെയും മുഖത്തും വലിയ ഭാവഭേദമില്ല. ചേട്ടൻ വീണ്ടും പറഞ്ഞു, ആരെങ്കിലും എൻ്റെ കാലൊന്ന് തിരുമ്മി തരുമോ? എൻ്റെ ശരീരത്തിലെ സോഡിയം കുറഞ്ഞതാണോ? ആരെങ്കിലും ഒന്ന് സഹായിക്കണേ. എല്ലാവരും ഒന്ന് മടിച്ചു നിൽക്കുമ്പോൾ മൂന്ന് കന്യാസ്ത്രീകൾ മുന്നോട്ട് വന്നു. അവരിൽ ഒരാൾ ദൂരയാത്രയ്ക്ക് പോകാൻ വന്നതും മറ്റുള്ളവർ അവരെ യാത്രയാക്കാൻ വന്നതുമാണ്. അവരിൽ ഒരാൾ ആ അപ്പച്ചൻ്റെ കാലിൽ പിടിക്കുകയും മറ്റാൾ തിരുമുകയും ചെയ്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടൻ നോർമലായി. സിസ്റ്റർമാരെ, നിങ്ങൾ എൻ്റെ ജീവൻ രക്ഷിച്ചു. പണി കഴിഞ്ഞ് കോഴുവനാലുള്ള ആ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്. ഒരു മിഠായും കുറച്ച് ഉപ്പും കഴിച്ചാൽ തീരാവുന്ന പ്രശ്നമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ ബസ് ഇറങ്ങിയത്. പക്ഷേ അപ്പോഴത്തേക്കും ഞാൻ തളർന്നുപോയി. സിസ്റ്റർമാരെ, നിങ്ങൾ എവിടെ നിന്നുള്ളവരാണ്? എൻ്റെ മകളുടെ പ്രായമുള്ള നിങ്ങൾ ചെയ്ത സഹായത്തിന് ഒത്തിരി നന്ദി. ക്ലാരസഭയിലെ സിസ്റ്റർമാരാണ് ഞങ്ങൾ, സിസ്റ്റർമാർ മറുപടി പറഞ്ഞു. ഫ്രാൻസിസ് പുണ്യവാന്റെ സഭയിലെ സിസ്റ്റർമാരെയാണല്ലോ നിങ്ങൾ. അല്ലേലും ഫ്രാൻസിസിന്റെ സിസ്റ്റർമാർക്കേ ഇങ്ങനെയൊക്കെ മനുഷ്യരെ സഹായിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കുകയുള്ളൂ. Thanks സിസ്റ്റർമാരെ. അടുത്ത ബസ് വന്നപ്പോൾ ആ അപ്പച്ചൻ നടന്നാകുന്നു. രാക്കുളി തിരുനാൾ ദിനത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ഒരു സിസ്റ്ററിനെ ബസ് കയറ്റി ഇട്ട ശേഷം മറ്റു രണ്ടുപേരും മഠത്തിലേക്ക് തിരിച്ചുപോയി.